ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു ഈവനിങ് സ്നാക്സാണ്. അതിനുവേണ്ടി ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ തൊലി ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി ഇളകിപ്പോരും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് നമുക്ക് സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ക്യാപ്സിക്കം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അല്ലിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല പൊടി പോലെ അരിഞ്ഞു വെക്കുക. അതിന് അരി ആവശ്യമില്ല. അത് നന്നായിട്ട് പൊടി പോലെ അരിഞ്ഞു വെക്കുക. അതേപോലെ തന്നെ ഒരു സവാളയും നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെക്കുക. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വന്നിട്ടുണ്ട്. അത് നല്ല ചൂടോടുകൂടി തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ നന്നായിട്ട് ഉടച്ച് വെക്കുക. നല്ല പേസ്റ്റ് പോലെ ഉടച്ച് വെക്കണം. ഇപ്പോൾ ചൂടോടുകൂടി ചെയ്താലേ ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ടാണ് നമ്മൾ പുഴുങ്ങിയത്, അപ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നല്ല പൊടി പോലെ അരിഞ്ഞു വെക്കണം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ആ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ബൈൻഡി കിട്ടാൻ വേണ്ടിയാണ്, നമുക്കൊന്ന് പിടുത്തം കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നത്. അതേപോലെ അരിപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി കുറച്ച് ഓയിലും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ആ ഉരുളക്കിഴങ്ങിൻ്റെ ഇതിൽ തന്നെ നമ്മൾ ആകെ രണ്ട് ടേബിൾ സ്പൂൺ പൊടിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് അമർത്തി സൈഡൊക്കെ ഒന്ന് ശരിയാക്കി ഒരു കട്ട്ലേറ്റിൻ്റെ പാകത്തിൽ എടുത്തു വെക്കുക. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ കട്ട്ലേറ്റിൻ്റെ പാകത്തിലാണ് ഞാൻ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നുള്ളത്. അപ്പോൾ കയ്യിലിത്തിരി വെളിച്ചെണ്ണ തേക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഓരോ കുറച്ച് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടുക. എന്നിട്ട് ഒന്ന് അമർത്തുക. എന്നിട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ സൈഡൊക്കെ ഒന്ന് ഇതേപോലെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ വരും. അപ്പം അതുപോലെ നമുക്ക് എല്ലാം ശരിയാക്കി എടുക്കാം.
ഇപ്പം എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങിൽ നിന്ന്. ഇനി നമുക്ക് സ്റ്റവിലൊരു പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കി പൊരിക്കണമെങ്കിൽ ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മുക്കി പൊരിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഓരോന്നും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഏഴെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം ബാലൻസ് ഉണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു വശം പാകമാകുമ്പോഴൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തിരിച്ചും മറിച്ചു വിടണം. നല്ല നന്നായിട്ട് ക്രിസ്പി ആക്കി എടുക്കണം. ഇതിൻ്റെ പുറം ഭാഗം നമ്മൾ അരിപ്പൊടി ചേർത്താറാണ് നല്ല പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ടൊക്കെ വരുമ്പോൾ ഇതൊക്കെ അവർക്ക് കൊടുത്ത് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ഹാപ്പിയാവും. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ സ്നാക്സാണ്. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഒരു ഇത്തിരി വെളിച്ചെണ്ണ ബാലൻസ് ഉണ്ട്. അതിനകത്ത് ബാക്കി രണ്ടെണ്ണം കൂടി നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ ബാലൻസ് വന്ന വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാനെല്ലാം ഒമ്പതെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി സ്നാക്സാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കൊന്ന് ഇത് കട്ട് ചെയ്ത് നോക്കാം. അത് നോക്കി മുകൾ മുകൾ ഭാഗം നല്ല ക്രിസ്പിയുമാണ്, ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.